വെങ്ങിണിശ്ശേരിയിൽ നിന്ന് മൂന്ന് സുഹൃത്തുക്കൾ ശ്രദ്ധ ഓർഗാനിക് സ്ക്വയറിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ വലിയ സന്തോഷത്തോടു കൂടിയിട്ടാണ് എനിക്ക് അവരോട് പറയുവാനായിട്ടുള്ളത്. അവർക്ക് കുറച്ച് പുസ്തകങ്ങൾ ഞാൻ കൈമാറുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ഒരു ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഉപയോഗപ്രദമാകാവുന്ന ഒരു സംരംഭമാണിപ്പോൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വറ്റിപ്പോകുന്ന ഒരു കരുണാർദ്രമായ ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം ഈ സൊസൈറ്റി, അഡാപ്റ്റ് സൊസൈറ്റി ചെയ്തു വരുന്നതായിട്ട് എനിക്കറിയാം. കാരണം ഇപ്പോൾ ഇത്തരത്തിലുള്ള ജീവിത ദൗത്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സമയത്ത് സ്വയം പ്രേരിതമായിട്ട് നിങ്ങൾ ചില നന്മകൾ നിറഞ്ഞ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വേണ്ടി കൊടുക്കുന്നു എന്ന് പറയുന്നത് അത്യപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ സഹകരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. വായനയുടെ സ്വർഗത്തിലേക്ക് എൻ്റെ കുറച്ച് പുസ്തകങ്ങൾ ഞാൻ കൈമാറുകയാണ്. സ്നേഹം.